ലൈറ്റും കാര്യങ്ങളും കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, പള്ളി പരിപാടിയൊന്നുമല്ല. ഛത്തീസ്ഗഡിലെ ശാസ്ത്രി മാർക്കറ്റ് കാണാൻ പോകുന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ ഇതൊക്കെയാണ് കണ്ടത്. ഒരു ബിൽഡിംഗ് ഒന്നായിട്ട് മിന്നി കത്താണ്. പോയോക്കാം ഇതിൻ്റെ പുറത്ത് കാണുന്ന സെറ്റപ്പൊക്കെ ഉള്ളിലുണ്ടോയെന്ന്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് പോയോക്കട്ടെ, കയറി നോക്കാം നമുക്ക് അങ്ങോട്ട്. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് കയറി. എന്തൊക്കെയുണ്ട് ഇവിടെ? പെണ്ണുങ്ങളെ ഐറ്റംസാണ് തോന്നുന്നു കൂടുതലായിട്ടുള്ളത്. ചുരിദാർ, അങ്ങനത്തെ ചുരിദാർ ബിറ്റ്, ഇതാക്കുന്ന കുറേ പാത്രങ്ങളും സെറ്റപ്പുകളും കാര്യങ്ങളും. നമ്മളെ കോഴിക്കോടത്തെ SM സ്ട്രീറ്റില്ലേ, അതേമാതിരി തന്നെ സംഭവം എല്ലാം ഉണ്ട് ഇവിടെ. നല്ല തണുപ്പും കാര്യങ്ങളും ആണ്. എന്നാലും ഇവിടെ ഛത്തീസ്ഗഡ് വന്ന സ്ഥിതിക്ക് എല്ലാ സ്ഥലങ്ങളും ഒന്ന് ചുറ്റി കറങ്ങുന്നതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മൾക്ക് തോന്നരുതല്ലോ നമ്മൾ അങ്ങോട്ട് പോയില്ല. ജസ്റ്റ് ഒരു വിസിറ്റ്, അതിൻ്റെ പേരിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഇതാക്കണു ഫാൻറ്റും ഷർട്ടും കാര്യങ്ങളും. വലിയ വില കമ്മിയൊന്നുമില്ല. 300 രൂപ. കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. 400 റുപ്യേൻ്റെ ഷർട്ട് പെണ്ണുങ്ങളതാണ്. എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെ നടക്കുക, പർച്ചേസ് ചെയ്യുക, വാക്കിങ്, ഒരു ഏരിയ തന്നെ ഉണ്ട് ഇവിടെ. ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരു ഹുഡീസ് നോക്കണമെന്നുണ്ട്. ഭയങ്കര തണുപ്പും കാര്യങ്ങളാണ്. അവിടെ അതാ കുറേ ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. വൈബ് സ്ഥലമാണ് ഇത്. ഇവിടെ പകലത്തേക്കായും കൂടുതൽ രാത്രിയാണ് തോന്നുന്നു ആൾക്കാർ ഇറങ്ങുന്ന സമയം. ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ആൾക്കാർ ഇറങ്ങുന്ന സമയം. എന്തായാലും ആൾക്കാരൊക്കെ സെറ്റാണ് ഇവിടുത്തെ. കണ്ടില്ലേ സ്ഥലങ്ങൾ, അത് തിരക്കാണ്. എന്താണ് ഇതിൻ്റെ മെയിൻ ബോർഡ്, ശാസ്ത്രി മാർക്കറ്റ്. ഇവിടെ പോയി നോക്കാം നമുക്ക്. ഇവിടെ അടക്കാപ്പഴമൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തെ അടക്കാപ്പഴം, പേരക്ക എന്നൊക്കെ പറയും. ഫ്രഷ് സാധനമാണ്. എന്തോ അടിപൊളിയാണ്. നമ്മളൊരു ഐറ്റം വാങ്ങുകയാണ്. ചോദിച്ചു നോക്കട്ടെ എന്താ ഐറ്റം, എന്താ അവസ്ഥ എന്നൊക്കെ. ഫ്രഷ് സാധനം കേട്ടോ. ഫ്രഷ് സാധനം പറഞ്ഞാൽ ഫ്രഷ് ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഈ സെറ്റപ്പൊക്കെ കണ്ടിട്ട് അടിപൊളിയാണ് മാർക്കറ്റൊക്കെ. കണ്ടില്ലേ എന്താ അടിപൊളി. ഈ നമ്മളെ വലിയ വലിയ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ കല്യാണ പാർട്ടി, അങ്ങനത്തെയൊക്കെ സെറ്റപ്പ്. നമ്മളേതായാലും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. 75 ഉറുപ്പ്യ ഒന്നിന്. നമ്മൾ കട്ട് ചെയ്യണ്ടായിരുന്നു. കട്ട് ചെയ്താൽ ഇവിടെ നിന്ന് തന്നെ തിന്നേണ്ടി വരുമല്ലോ. നമുക്ക് റൂമിൽ പോയിട്ട് സാവധാനം തിന്നാം. ഇവിടെ നിന്ന് തിന്നിട്ട് വേറുള്ളവരെ ചെറിയ കാട്ടിയാണ്ട് അതൊന്നും നമുക്ക് താല്പര്യമില്ല. എന്തായാലും അവിടെ നിന്ന് ഒരു അടക്കാപ്പഴം വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കാണ് സംഭവം, ഒറിജിനലല്ല.
ഫ്ലവറിനൊക്കെ വില കമ്മിയുണ്ട് തോന്നുന്നുണ്ട്. നമുക്കേതായാലും ഫ്ലവറൊന്നും മേടിക്കാനുള്ള, എന്താ പറയുക, ഫ്ലവർ മേടിച്ചിട്ട് നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഫ്ലവറൊക്കെ കൊണ്ട് നടക്കാനുള്ളൊരു സെറ്റപ്പൊന്നും ആയിട്ടില്ല. ട്രെയിനിലൊക്കെ അല്ലേ ഉണ്ടോ എൻട്രൻസ്. ഇവിടെ അടിപൊളിയാട്ടോ. ഇവിടെ കണ്ടാൽ ശരിക്കും ഒരു പാർട്ടി വൈബാണ്. എന്താ അറിയില്ല, ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട് മുകളിലൊക്കെ. വെറുതെ നടക്കാൻ തോന്നും, ഉള്ളിലൊക്കെ കയറി ഇറങ്ങി വെറുതെ വെറുതെ നടക്കാൻ തോന്നും. ഇതിന് തന്നെ കുറേ പൈസ ചിലവായിണ്ടാവും. വലിയ സെറ്റപ്പാണ്, വലിയ സെറ്റപ്പ് പറഞ്ഞാൽ വലിയ സെറ്റപ്പ്. എന്നാൽ വിൽക്കണ സംഗതികളൊക്കെ പുറത്തിട്ടാണ്ട് വലിച്ചിട്ടാണ്ട് വാരി വലിച്ചിട്ടാണ്ടൊക്കെയാണ് വിൽക്കണത്. പക്ഷേ മൊത്തത്തിലുള്ള സെറ്റപ്പ് കണ്ടാൽ അടിപൊളിയാണ്. ചുരിദാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ഒന്ന് ചുരിദാറൊക്കെ നോക്കാമെന്ന് വെച്ച് ഇങ്ങനെ പോവുകയാണ്. ഒന്നൊരു നല്ലത് കാണില്ല. എന്താ ചെയ്യാൻ, നോക്കി നോക്കുക. ഏതായാലും ജ്വല്ലറി ഐറ്റംസ് ഉണ്ടല്ലേ, പെണ്ണുങ്ങൾക്ക് വേണ്ട കുറേ ഐറ്റംസ് ഉണ്ട്. ഹുഡീസും കാര്യങ്ങളും ഇവിടെ വിന്ററിലിടാനുള്ള തണുപ്പിലിടാനുള്ള സംഭവങ്ങളാണ് കൂടുതലായിട്ട് വിൽക്കുന്നത്. കാര്യമുണ്ട്, ഇവിടെ നല്ല തണുപ്പല്ലേ. എന്താ ബായിന്റെ ഒക്കെ ഇരുത്തം, ക്ഷീണിച്ചോ? ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ തന്നെ കേട്ടോ. ഫുള്ള് ഷോപ്പ്, ഫുള്ള് ഇങ്ങനത്തെ ഡ്രസ്സിന്റെ ഷോപ്പും കാര്യങ്ങളും. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ ഇങ്ങനെ ഒന്നും കാണാനില്ല. കാണാനുള്ളത് ഇതന്നെ. ഇവിടെ ഇങ്ങനെ വെറുതെ നടക്കുക, വില ചോദിച്ച് വില ചോദിച്ച് ഇങ്ങനെ വെറുതെ നടക്കുക. ഒന്ന് രണ്ടിടത്ത് വിലയൊക്കെ ചോദിച്ചു, പക്ഷേ നമുക്കങ്ങോട്ട് സെറ്റാവണില്ല. വിലയൊക്കെ നല്ല 500 രൂപ 400 രൂപേൻ്റെയൊക്കെയാണ് സംഭവം. എന്നാലും നമ്മൾ മേടിക്കാൻ വേണ്ടി വന്നതല്ല, ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഡീറ്റെയിൽസായിട്ട് ചോദിച്ച് ചോദിച്ച് നിൽക്കണില്ല. എന്നാലും നമ്മൾ പോകുമ്പോൾ ആൾക്കാർ വിളിക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. വില പേശി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അടിപൊളിയാണ്. വില പേശി കഴിഞ്ഞാൽ എത്രയും ലാഭത്തിൽ നമുക്ക് സാധനങ്ങളെടുത്ത് പോവാം. കാരണം നമ്മളെ നാടുമല്ല, നമുക്ക് വില പേശുക പറഞ്ഞാൽ ഹിന്ദി അത്യാവശ്യത്തിന് സംസാരിക്കാൻ വെച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ പിടിച്ചിരിക്കാൻ കഴിയുക. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കട്ടെ. ആ ഇവിടെ ഹുഡീസ് ഉണ്ട് 500 റുപ്യക്ക്. ഇത് തിരക്കടില്ല തോന്നുന്നുണ്ട്, ഒന്ന് എടുത്ത് നോക്കട്ടെ. ഏതായാലും നമ്മളേതായാലും ഒരു ഹുഡീസ് വാങ്ങിയിട്ടുണ്ട്.